പാപപരിഹാരം ചെയ്യുന്നവനും വെടിപ്പാക്കുന്നവനും ഞങ്ങളുടെ തിന്മകളെ ക്ഷമിക്കുന്നവനും വിസ്മരിക്കുന്നവനുമായ ദൈവമായ കർത്താവേ, നിന്റെ സ്നേഹാർദ്രതയാൽ എന്റെ അസംഖ്യ പാപങ്ങളും നിന്നിൽ വിശ്വസിക്കുന്ന ജനം മുഴുവന്റെയും പാപങ്ങളും മായിച്ച് ഉത്തമനെ ദയതോന്നി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമായ കർത്താവേ, സ്നേഹപൂർവ്വം ഞങ്ങളെ നീ ഓർമ്മിച്ചു കൊള്ളണമേ. എന്റെ കർത്താവേ, ഞങ്ങളോട് മാതാപിതാക്കന്മാരുടെയും സഹോദരി സഹോദരന്മാരുടെയും നേതാക്കന്മാരുടെയും ഗുരുക്കന്മാരുടെയും മരിച്ചുപോയവരുടെയും വിശുദ്ധ സഭയുടെ മക്കളും വിശ്വാസികളുമായ സകല മരിച്ചുപോയവരുടെയും ആത്മാക്കളെ നിന്റെ കാരുണ്യത്താൽ നീ ഓർമ്മിക്കണമേ. അവരുടെ ആത്മാക്കളെയും ശരീരങ്ങളെയും ആശ്വസിപ്പിച്ച് കാരുണ്യത്തിന്റെയും കനിവിന്റെയും പനിമഞ്ഞ് അവരുടെ അസ്ഥികളിൽ തളിക്കണമേ. കർത്താതി കർത്താവും മഹത്വത്തിന്റെ നാഥനുമായ മിശിഹാ രാജാവേ, ഞങ്ങൾക്കും അവർക്കും നീ പാപപരിഹാരവും പാപപരിഹാരകനുമാകണമേ. എന്റെ കർത്താവേ, ഞങ്ങളോടുത്തരമരുളി ഞങ്ങളുടെ സഹായത്തിന് എഴുന്നള്ളേണമേ. ഞങ്ങളെ രക്ഷിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനകളും യാചനകളും കൈക്കൊള്ളേണമേ. ദൈവമേ, നിന്റെ കരുണയാൽ സകല കഠിന ശിക്ഷകളും ഞങ്ങളിൽ നിന്നും നീക്കിക്കളയണമേ. കർത്താവേ, നിന്റെ കാരുണ്യത്താൽ കോപത്തിന്റെ ദണ്ഡനങ്ങൾ ഞങ്ങളിൽ നിന്നും ദൂരീകരിക്കണമേ. നിന്റെ ദൈവത്വത്തിന് യോഗ്യവും നിനക്ക് പ്രീതികരവുമായ ക്രൈസ്തവ പൂർണ്ണത ഞങ്ങൾക്ക് സൗജന്യമായി തരണമേ. സമാധാന പ്രിയർക്കുള്ള നല്ല അന്ത്യത്തിന് ഞങ്ങളെല്ലാവരെയും അർഹരാക്കണമേ. ഞങ്ങൾ നിനക്കിപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും സ്തുതിയും സ്തോത്രവും അർപ്പിക്കും. മിശിഹാ തമ്പുരാനേ, യഥാർത്ഥ പ്രധാന ആചാര്യനും പാപപരിഹാര ബലിയും ആത്മീക ബലിപീഠവുമായ നീ ഗോകുൽത്തായിൽ സ്വയം അർപ്പിച്ച് ഞങ്ങളുടെ വർഗത്തോട് കോപിച്ചിരിക്കുന്ന പിതാവിനെ പ്രീതിപ്പെടുത്തുകയും സ്വരക്തത്താൽ സ്വർഗീയരെയും ഭൗമികരെയും രമ്യപ്പെടുത്തുകയും ചെയ്തു. നിന്റെ മുമ്പാകെ ഞാൻ നിൽക്കുന്ന ഭ്രമിക്കത്തക്കതും ഭയനിർഭരവുമായ സമയത്ത് കരുണയോടും ദയയോടും എന്നെ നീ തൃക്കൺ പാർക്കേണമേ. സംഭ്രമജനകമായി സമയത്ത് മാലാഖമാർ വിറയ്ക്കുകയും പ്രധാന മാലാഖമാർ ഭ്രമിക്കുകയും റീസേനുവോസന്മാർ അത്ഭുതപ്പെടുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് ശീഘ്രമായും അദൃശ്യമായും പറന്നു വന്ന് ഈ കുർബാനമേൽ ആവസിച്ചതിനെ ശുദ്ധീകരിക്കുന്നത് ഹാലലുയ്യ പാടുന്ന സിംഹാസന ദൂതന്മാരും വാഴ്ത്തി പുകഴ്ത്തുന്ന ക്രോപേന്മാരും കാദിശ് പാടുന്ന സ്രോപ്പേന്മാരും അഗ്നിജ്വാലയ്ക്കു തുല്യവും അഭവുമായ തങ്ങളുടെ സൂക്ഷ്മ നയനങ്ങളാൽ ഉറ്റുനോക്കുകയും ചെയ്യുന്നു.
കർത്താവേ, ഞാൻ പ്രവർത്തിച്ചിട്ടുള്ള നിന്ദ്യമായ കാര്യങ്ങളിൽ നീ സൂക്ഷിച്ചു നോക്കിയിട്ട് നിന്റെ ഇടവകയിലെ വിശേഷജ്ഞാനമുള്ള ആടുകളിൽ നിന്ന് പരിശുദ്ധ റൂഹായെ നീ നിരോധിക്കരുതേ. എന്റെ പ്രവർത്തികളുടെ മാലിന്യ നിമിത്തം നിന്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങിയിട്ടുള്ള നിന്റെ ഇടവകയിൽ നിന്ന് നിന്റെ കരുണ തടയുകയും അരുതേ. കർത്താവേ, മാലാഖമാർ പോലും സൂക്ഷിച്ചു നോക്കുവാൻ വാഞ്ചിക്കുന്ന നിന്റെ മഹാവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുവാൻ എന്നെ നീ യോഗ്യനാക്കിയല്ലോ. നിന്റെ കൃപയാലും ബഹുലമായ കരുണയാലും നിന്റെ ജനത്തിന്റെ പാപങ്ങൾ പരിഹരിക്കുകയും നിന്റെ ഇടവകയുടെ കുറ്റങ്ങൾ ക്ഷമിക്കുകയും ചെയ്യണമേ. എന്റെ കർത്താവേ, പാപപങ്കിലമായ എന്റെ കൈകളാൽ അർപ്പിക്കപ്പെടുന്ന ഈ ബലി നീ സ്വീകരിക്കണമേ. കർത്താവേ, ഇതിനാൽ പാപികൾക്ക് മോചനം നൽകണമേ. തെറ്റുകാരോട് ക്ഷമിക്കണമേ. അനുതാപികളെ നീ കൈക്കൊള്ളണമേ. ഇതിനാൽ കുറ്റക്കാരോട് സൗമനസ്യം കാണിക്കുകയും കോപിച്ചിരിക്കുന്നവരെ സമാധാനപ്പെടുത്തുകയും ഭിന്നിച്ചിരിക്കുന്നവരെ യോജിപ്പിക്കുകയും ചെയ്യണമേ. എന്റെ കർത്താവേ, ഇതിനാൽ ഇടർച്ചകൾ ഇല്ലാതാക്കണമേ, ശിക്ഷകൾ നീക്കിക്കളയണമേ. ഇതിനാൽ അശുദ്ധരെ ശുദ്ധരാക്കണമേ, അപക്വമതികളെ പാകതയുള്ളവരാക്കണമേ. ഇതിനാൽ ആചാര്യന്മാരെ പ്രബുദ്ധരാക്കുകയും ശെമ്മാശന്മാരെ പ്രശോഭിപ്പിക്കുകയും കൂറൂയന്മാരെ വിവേകികളാക്കുകയും ദേറായക്കാരെ ബലപ്പെടുത്തുകയും ഏകാന്ത ജീവിതക്കാരെ പരിപാലിക്കുകയും ചെയ്യണമേ. കർത്താവേ, ഈ ബലിയാൽ പള്ളികളെ ഉറപ്പിക്കുകയും ദേറാകളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ഇതിനാൽ കന്യാവ്രതക്കാരെ കാത്തുകൊള്ളുകയും വിവാഹിതരെ അനുഗ്രഹിക്കുകയും ദൂരസ്ഥരെ തിരിച്ചു വരുത്തുകയും സമീപസ്ഥരെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യണമേ. ഇതിനാൽ ജീവിച്ചിരിക്കുന്നവർക്ക് പാപമോചനവും വിശ്വാസികളായ മരിച്ചുപോയവർക്ക് ആശ്വാസവും നൽകണമേ. എന്റെ കർത്താവേ, ഞങ്ങളെല്ലാവരും നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായ്ക്കും ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും സ്തുതിയും സ്തോത്രവും അർപ്പിക്കും. ഹോശോ വബുക്കുലസുവാൻ ലുവൽമീ.